ഇന്നലെ എന്തായാലും രാഹുൽ ഗാന്ധിക്ക് ഒരു കാര്യം ബോധ്യപ്പെട്ടു. ഈ വയനാട് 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 എന്ന് പറഞ്ഞ് നടന്നത് തലേ കയറ്റി വെച്ചത് എന്താണെന്ന് ഇന്നലത്തെ പോളിംഗ് ശതമാനം കണ്ടപ്പോൾ എലക്ഷൻ മാനേജ്മെൻറ്റിൻ്റെ കുലപതിയുടെ കഴിവെന്താണെന്ന് മനസ്സിലായി. അത് മനസ്സിലായി രാഹുൽ ഗാന്ധിക്ക്. രാഹുൽ ഗാന്ധിക്ക് പറ്റിയ ഒരേ ഒരു പിഴവ് തെറ്റിദ്ധരിച്ചു പോയി എന്നുള്ളതാണ്. ജനവികാരത്തെ 2021 അധികാരത്തിൽ നിന്ന് അകറ്റി നിർത്തപ്പെടുന്നു, മാറ്റി നിർത്തപ്പെടുന്നു. അപ്പോൾ അതിനെ എങ്ങനെയാണ് ഒരു മേക്ക് ഓവർ ഉണ്ടാക്കേണ്ടത് എന്നുള്ള ഒരു സൊല്യൂഷൻ AICC തേടിയപ്പോൾ അതിന് പറ്റുന്ന മുഖമായി അന്ന് നിർദ്ദേശിക്കപ്പെട്ട മുഖത്തിന് പകരം ഇന്ന ആളായാൽ കൊള്ളാമെന്ന് അദ്ദേഹത്തിനും കൂടി തോന്നിയത് കൊണ്ടാണല്ലോ, അതാണല്ലോ VD Satheesan പറഞ്ഞ പരാമർശത്തിൽ നമ്മൾ മനസ്സിലാക്കേണ്ടത്. അന്നത്തെ കോൺഗ്രസ് പ്രസിഡന്റിനും ഇപ്പോഴത്തെ കോൺഗ്രസ് പ്രസിഡന്റിനും ഒക്കെ ഉണ്ടായ ഒരു മതിപ്പിൻ്റെ പേരിൽ എന്നെ പിടിച്ചങ്ങ് ആക്കി എന്നാണ്. ആ മതിപ്പ് തീരുന്ന പക്ഷം പിടിച്ച് കളയും എന്നുള്ളതാണ് അദ്ദേഹം പറഞ്ഞതിൻ്റെ അർത്ഥം. അങ്ങനെ അതിനെ വായിക്കേണ്ടത്. അതൊരു കുറ്റസമ്മതമാണ്. നേരെ മറിച്ച് അട്ടിമറി ആരോപണം അദ്ദേഹം എൻഡോസ് ചെയ്യുന്നതല്ല. എൻ്റെ സമയം അവസാനിക്കാറായി എന്നിതാ എനിക്ക് മനസ്സിലായി തുടങ്ങി. അന്ന് എന്നെ വെച്ചത് AICC ആണ്, ഇന്ന് എന്നെ മാറ്റിയതും AICC ആണെന്ന് പറയാൻ കൃത്യമായി അദ്ദേഹത്തിനൊരു 8-10 ദിവസത്തെ പ്രിപ്പറേഷൻ നിങ്ങൾക്ക് കൊടുത്തൂടെ? അദ്ദേഹം അതിനുവേണ്ടി അദ്ദേഹത്തിൻ്റെ ബുദ്ധിയിൽ വരുന്ന ആ പാഴ്ബുദ്ധിയിൽ വരുന്ന അവസാനത്തെ കുറച്ച് കാര്യങ്ങൾ ചെയ്തോട്ടെ. ഔദ്യോഗികമായി രാഷ്ട്രീയ ജീവിതം അവസാനിക്കാൻ പോകുന്ന ഒരു പ്രതിപക്ഷ നേതാവിന് നമുക്ക് അങ്ങനെ ഒരു യാത്രയപ്പെങ്കിലും കൊടുക്കണ്ടേ? അത് അദ്ദേഹത്തിൻ്റെ അവകാശമല്ലേ? അദ്ദേഹം പറയുന്നത് നിങ്ങൾ ആസ്വദിക്കുക. ഇനിയുള്ള 9 ദിവസം അദ്ദേഹം പറയുന്നത് ഓരോ പത്രക്കാരും നന്നായി ആഘോഷിക്കണമെന്നാണ് എനിക്ക് പറയാനുള്ളത്. കാരണം പ്രതിപക്ഷ നേതാവ് പറഞ്ഞു എന്ന് പറഞ്ഞ് ഇനി ആ പേരുകാരൻ പറയുന്നത് പറയാൻ അധിക അവസരങ്ങൾ ഉണ്ടാവില്ല.
കഴിഞ്ഞ ദിവസേ NDA സ്ഥാനാർത്ഥി ഇവിടെ വന്ന സമയത്ത് കുറി തൊടുന്നതിൻ്റെ ഒരു രാഷ്ട്രീയത്തെക്കുറിച്ച് പറഞ്ഞിരുന്നു. പുള്ളി എല്ലാ സ്ഥലത്തും പോകുന്നത് കുറി തൊട്ടുകൊണ്ടാണ്. പക്ഷെ മറ്റു രണ്ട് സ്ഥാനാർത്ഥികൾ പോകുന്നത് സെലക്റ്റീവായിട്ടാണ് കുറി തൊടുന്നതെന്ന് പറഞ്ഞു.
അല്ല, ഞാൻ അത് അദ്ദേഹത്തിന് അങ്ങനെ പറഞ്ഞാൽ വോട്ട് കിട്ടുമെങ്കിൽ അദ്ദേഹം പറഞ്ഞോട്ടെ.
നെറ്റിയിൽ കുറി മാറ്റുന്നു എന്നൊക്കെ പറഞ്ഞു.
ഞാനിപ്പോൾ വരുന്നത് എവിടെ നിന്നാണെന്ന് പത്രപ്രവർത്തകനായിട്ടുള്ള നിങ്ങളുടെ ആളുകളുടെ ഇടയിൽ തന്നെ ചോദിച്ചാൽ അറിയാം. ഇന്ന് രണ്ടാം തേരാണ്. രണ്ടാം തേര് വലിക്കാൻ മന്തക്കര ഗണപതി അവിടെ നിന്ന് പോയി. അത് തേര് വലിച്ച് അത് അതിൻ്റെ ആ പരിസമാപ്തിയുടെ അവിടെ എത്തി തൊഴുത് പ്രസാദവും വാങ്ങി അവിടുന്ന് കുറി തൊട്ട് വന്ന ഒരാളാണ് ഞാൻ. കുളിക്കുമ്പോൾ കുറി മായും. അത് മായാത്ത ടെക്നോളജി എൻ്റെ കയ്യിലില്ല. നമ്മൾ പോകുന്നിടങ്ങളിൽ ദൈവത്തെ കണ്ട് ദൈവത്തോട് പറഞ്ഞ് ദൈവത്തിൻ്റെ അനുഗ്രഹം നേടി ദൈവത്തിൽ വിശ്വസിക്കുന്ന മനുഷ്യരുടെ അനുഗ്രഹം നേടിക്കൊണ്ട് ജനാധിപത്യത്തിൽ പ്രവർത്തിക്കുന്ന ഒരാളാണ്. കുറി തൊടുക എന്ന് പറയുന്നത് ബോധപൂർവം ചെയ്യുന്നൊരു പ്രക്രിയയല്ല. കുറി തൊടുന്നത് അങ്ങനത്തെ സാഹചര്യങ്ങളിൽ നമുക്ക് മനസ്സിന് നൽകുന്ന സന്തോഷത്തിൻ്റെ ഭാഗമായാണ്. അതാരെയും ബോധിപ്പിക്കാനല്ല, ഒരാളെയും ബോധിപ്പിക്കാനല്ല. അതുകൊണ്ട് തന്നെയാണ് ഇപ്പം എൻ്റെ നെറ്റിയിൽ കുറി കണ്ടതുകൊണ്ടായിരിക്കാം ഈ ചോദ്യം ചോദിച്ചത്. എന്തായാലും ആ ചോദ്യം ചോദിച്ചതിന് നന്ദി. ജനങ്ങളെ ബോധിപ്പിക്കാൻ വേണ്ടി കുറി തൊടുന്നവരും അവനവൻ്റെ ബോധ്യങ്ങൾക്കനുസരിച്ച് ജനാധിപത്യവും ഈശ്വര വിശ്വാസവും ആരാധനയും അതിനുള്ള എല്ലാവരുടെയും അവകാശമൊക്കെ സംരക്ഷിക്കാൻ പൊതുപ്രവർത്തകൻ എന്നുള്ള വാക്ക് ഉപയോഗിച്ച് നടത്തുന്ന പ്രവർത്തനമൊക്കെ ജനങ്ങളാണ് വിലയിരുത്തേണ്ടത്.
ep ആയിട്ട് ബന്ധപ്പെട്ട ആ വിഷയം കൂടി ഒന്ന്
അങ്ങനെ ഒരു വിഷയമുണ്ടോ? എന്താ വിഷയം?
ഇല്ലേ? കഴിഞ്ഞ ദിവസം വന്ന വാർത്തകൾ അദ്ദേഹത്തിന്റെ
അദ്ദേഹം ഇപ്പോൾ palakkad ഉണ്ട്. അദ്ദേഹം ഇപ്പോൾ എന്നെ വിളിച്ചിരുന്നു, അതാണ് കോള് വന്നത്. അപ്പോൾ പൊതുപരിപാടിയിൽ പങ്കെടുക്കുന്നുണ്ട്. നാളെയാണ് അദ്ദേഹത്തിൻ്റെ ഷെഡ്യൂൾഡ് ആയിട്ടുള്ള പരിപാടികൾ ഉണ്ടായിരുന്നത്, നാളെയും മറ്റന്നാളും. അത് നിങ്ങളെല്ലാവരും കൂടി പറഞ്ഞു പറഞ്ഞത് ഒരു ദിവസം നേരത്തെയാക്കി. അതാണ് സംഭവിച്ചത്. കാരണം അദ്ദേഹം പറയാത്ത കാര്യങ്ങൾ അദ്ദേഹം പറഞ്ഞു എന്ന് പറഞ്ഞ്, പണ്ട് ഈ ഡിങ്കൻ ബാലമംഗളത്തിൽ വായിക്കുന്ന സമയത്ത് ഡിങ്കൻ്റെ ശക്തി മരുന്നിൻ്റെ കോമ്പിനേഷൻ എന്താണെന്ന് ചോദിക്കുമ്പോൾ കായ്ക്കാത്ത മാവിലെ മൂക്കാത്ത കൊമ്പിൻ്റെ എന്താ പറയുക 4 കഴഞ്ച് എന്ന് പറഞ്ഞൊരു ഇൻഗ്രീഡിയൻറ്റ് പറയും. അപ്പോൾ സംഭവിക്കാത്തൊരു കാര്യത്തിൻ്റെ ഒരു സാധനം വളരെ ഫിക്ഷണലായിട്ട് ഉണ്ടാക്കിയെടുക്കാൻ ഞാൻ ഈ നേരത്തെ സൂചിപ്പിച്ച പ്രതിപക്ഷ നേതാവിൻ്റെ ഓഫീസിലെ എഴുത്തും വായനയും അറിയുന്ന കുറച്ച് ആളുകളടക്കം നടത്തിയ ഗൂഢാലോചന കൊണ്ട് തിരികെ കയറ്റിയ എന്തൊക്കെയോ ഭാഗങ്ങൾ അതിലുണ്ട്. ആ ഡ്രാഫ്റ്റ് മൊത്തം അഴിച്ചു പണിത് അവരവരുടേതായ ഒരു ഡ്രാഫ്റ്റാണ് ഉണ്ടാക്കിയെടുത്തിരിക്കുന്നത്. അദ്ദേഹം പുസ്തകത്തിനെ പറ്റി ആലോചനയിലുണ്ട് എന്നും എഴുതി തുടങ്ങിയിട്ടുണ്ട് എന്നും അതിനെപ്പറ്റി ആളുകളോട് സംസാരിച്ചിട്ടുണ്ട് എന്നും ഒക്കെ പറഞ്ഞിട്ടുണ്ട്. അത് അദ്ദേഹം നിഷേധിച്ചിട്ടുമില്ല. പക്ഷേ ഈ പറയുന്നതൊക്കെ എൻ്റെ പുസ്തകത്തിലുള്ളതാണെങ്കിൽ അത് എൻ്റേതല്ല പുസ്തകമെന്നും അദ്ദേഹം പറഞ്ഞു. വേറെ ആരോ ആണത്, വേറെ ഏതോ EP ജയരാജനാണ് എന്നും അദ്ദേഹം പറയുകയുണ്ടായി. എന്നിട്ടും ആ ഒരു വിഷയം ഇന്നലെ ഉയർത്തിക്കൊണ്ടുവന്നത് രാഷ്ട്രീയമായ മുതലെടുപ്പിനാണ്. അതിനുള്ള മറുപടി ഇന്നലെ കേരളത്തിലെ ജനങ്ങൾ തന്നെ നൽകി കഴിഞ്ഞു എന്നുള്ളതാണ് ഞാൻ മനസ്സിലാക്കുന്നത്. ഇനി ശ്രദ്ധിക്കേണ്ട ഒരു കാര്യം കൂടി ഞാൻ പറയാം.
വിവാദ ഭാഗങ്ങൾ പ്രതിപക്ഷ ഓഫീസിന്റെ
DC books പോലുള്ള ഒരു പ്രസാധകർ അങ്ങനെ ചെയ്യുന്നു തോന്നുന്നു.
DC-യുടെ ആ ഫൈനൽ പ്രിന്റ് ആണ് അത് എന്ന് എവിടെയെങ്കിലും ഉണ്ടോ?
പക്ഷെ ഇന്നലെ അവരിതിനു മുൻപ് സോഷ്യൽ മീഡിയയിൽ റിലീസാവെന്ന് പറഞ്ഞ് ആഡ് ചെയ്തിരുന്നു.
DC-യുടെ ഇപ്പം ഞാനൊരു കാര്യം പറയാം. എൻ്റെ വൈഫിൻ്റെ പുസ്തകം DC 2 മാസങ്ങൾക്ക് മുന്നേ പ്രസിദ്ധീകരിച്ചിരുന്നു. ഡോക്ടറെ ഞങ്ങളുടെ കുട്ടി ഓക്കെ ആണോ എന്ന്. അതിൻ്റെ ഫൈനൽ ഡ്രാഫ്റ്റ് ഈ പറയുന്ന ആൾക്കും അതുപോലെ തന്നെ അതിനുവേണ്ടി എൻഗേജ് ചെയ്തിരുന്ന DC-യിലെ ഒരാൾക്കും മാത്രമാണ് കിട്ടുക. അതിനപ്പുറം അത് പുറത്തു പോകരുതെന്നുള്ള നിർബന്ധം ആർക്കായിരിക്കും? DC-ക്കായിരിക്കും, അല്ലേ? പിന്നെ സ്വാഭാവികമായും അത് എഴുതിയ ആൾക്കും. എഴുതിയ ആൾ തന്നെ പറയുന്നു ഇങ്ങനെ ഒരു ഡ്രാഫ്റ്റ് ഫൈനലൈസ് ചെയ്യപ്പെട്ടിട്ടില്ല, DC ഇതാണ് ഞങ്ങളുടെ ഫൈനൽ ഡ്രാഫ്റ്റ് എന്ന് DC പറയുന്നുമില്ല. ഉണ്ടായിരുന്ന ഒരു ഡ്രാഫ്റ്റിനെ മാനിപ്പുലേറ്റ് ചെയ്തു. ഞാനതാ പറയുന്നത്, ഉണ്ടായിരുന്നു ഒരു ഡ്രാഫ്റ്റ് ഉണ്ട്, ഇല്ല എന്ന് പറയുന്നില്ല. അതിൽ ആവശ്യത്തിന് മാനിപ്പുലേഷൻ നടത്തി വേണ്ടത് ബോധപൂർവം തിരികെ കയറ്റി ഒരാളുടേതാണ് എന്ന് വരുത്തി തീർക്കാനുള്ള ശ്രമമാണ് ഇന്നലെ പരാജയപ്പെട്ടത്. ഞാൻ പറഞ്ഞു വയ്ക്കാൻ വന്നത്, ഇന്നലെ ഇത് നടന്നു എങ്കിൽ 20-ാം തീയതി എന്തൊക്കെ നടത്താനായിരിക്കും UDF ആലോചിക്കുന്നതെന്ന് വെറുതെ ജനാധിപത്യ വിശ്വാസികൾ മനസ്സിലാക്കിയാൽ മതി. 20-ാം തീയതി അവർ പൊട്ടിക്കാൻ ഉദ്ദേശിക്കുന്ന പല കാര്യങ്ങളുണ്ടാകാം. ജനങ്ങളുടെ അഭിപ്രായത്തെ അട്ടിമറിക്കാൻ നടത്തുന്ന പല ഗൂഢാലോചനകളുണ്ടാകാം. ആ ഗൂഢാലോചനകളിൽ വീണു പോകാതിരിക്കാനുള്ളതിൻ്റെ ഏറ്റവും നല്ല സൂചന തന്നെയാണ് ഇന്നലെ നടന്ന സാഹചര്യം എന്നുള്ളതും കൂടി വിശദീകരിക്കാനും ഈ അവസരം വിനിയോഗിക്കുകയാണ്.
ഒന്ന് സ്പെഷ്യൽ, അതായത് പ്രതിപക്ഷ ഓഫീസിലെ ആരൊക്കെയാണ് അതിൽ വിവാദ അംഗങ്ങൾ തിരികെ കയറ്റുന്ന
എഴുത്തും വായനയും അറിയുന്നവർ, അതായത് പ്രസ് സെക്രട്ടറി, പ്രതിപക്ഷ നേതാവിന് അങ്ങനെ ഒരാളുണ്ടാവില്ലേ?
പ്രസ് സെക്രട്ടറി തിരികെ കയറ്റിയെന്നാണ് ആരോപിക്കുന്നത് അല്ലേ?
ഉണ്ടാവില്ലേ? ആവാം, ഞാൻ ഉറപ്പ് പറയുന്നില്ല, എനിക്ക് ഉറപ്പില്ല കാര്യങ്ങളെ ഞാൻ പറയുന്നുള്ളൂ.
അല്ല, ആരോപിച്ച് നിങ്ങൾ പ്രതിപക്ഷ ഓഫീസിന്റെ ഇടപെടലാണെന്ന് പറഞ്ഞു.
ഞാൻ പറയുന്ന അതുണ്ട്. സ്വാഭാവികമായിട്ടും ഇന്നലെ അത് പുറത്ത് വന്നതിന് പുറകിൽ പ്രതിപക്ഷ നേതാവിൻ്റെ ഓഫീസിൻ്റെ ഇടപെടലാണെന്ന് ഞാൻ ആവർത്തിക്കുന്നു, ഞാൻ കൃത്യമായി ആവർത്തിക്കുന്നു.
അവര് 5 ഡിജിറ്റ് എന്ന് പറയുന്നുണ്ട്. ഭൂരിപക്ഷം എത്രയാണ് പ്രതീക്ഷിക്കുന്നത്?
5 ഡിജിറ്റ് എന്ന് പറഞ്ഞാൽ 10,000 എന്നാണ് ഉദ്ദേശിക്കുന്നത്.
അതെത്രയെന്ന് പറഞ്ഞില്ല, 5 ഡിജിറ്റ് എന്നേ പറഞ്ഞിട്ടുള്ളൂ. അപ്പൊ 5 ഡിജിറ്റ്.
10,000.
അത് വളരെ വളരെ രസകരമായ ഒരു കൗതുകകരമായ കാര്യമാണ്. എലക്ഷൻ മാനേജ്മെൻറ്റ് എന്താ പറയുക, അതിലെ അഗ്രഗണ്യനായ ഒരാൾ പുതുപ്പള്ളിയിൽ 37,000-ന് മുകളിൽ വോട്ടിന് വിജയിപ്പിച്ചു എന്ന് സ്വയം അവകാശവാദം ഉന്നയിക്കുന്ന ആൾ, തൃക്കാക്കരയിൽ ഞാനാണ് അത് 1.25 ലക്ഷം കടത്തിയത്, 25,000-ലേക്ക് കടത്തിയതെന്ന് പറയുന്ന ആൾ Palakkad എത്തിയപ്പോൾ 1.25 ലക്ഷവും ഇല്ല, 37ഉം ഇല്ല, പകരം 5 അക്കം എന്ന് പറഞ്ഞ് തടി തപ്പുന്നുണ്ടെങ്കിൽ രണ്ടാം സ്ഥാനത്തെത്തുമ്പോൾ മിനിമം അവർ 10,000 വോട്ടിനെങ്കിലും അതൊന്ന് പിടിച്ചു നിർത്തണമെന്നാണ് ആഗ്രഹിക്കുന്നതെന്നാണ് ഞാൻ മനസ്സിലാക്കുന്നത്. രണ്ടാം സ്ഥാനത്ത് എത്തുകയാണെങ്കിൽ മൂന്നാം സ്ഥാനത്തേക്ക് വീണ് കഴിഞ്ഞു എന്ന് മനസ്സിലാക്കുന്ന ഒരു മുന്നണിക്ക് രണ്ടാം സ്ഥാനം ആഗ്രഹിക്കാം. രണ്ടാം സ്ഥാനത്തേക്ക് 10,000-ൽ കുറയാത്ത ഭൂരിപക്ഷത്തിലെ തോൽക്കാൻ പാടുള്ളൂ എന്നുള്ളതും ആഗ്രഹിക്കാം. അതൊന്നും ഒരു തെറ്റായിട്ട് കാണുന്നില്ല. എന്തായാലും 5 അക്ക ഭൂരിപക്ഷത്തിൽ കോൺഗ്രസ് തോൽക്കുന്ന തെരഞ്ഞെടുപ്പായിരിക്കും ഇത്.